കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത്തിക്കായ കണ്ട കണ്ടിട്ടുണ്ടാവും. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇങ്ങനത്തെ ചള്ള് നോക്കിയിട്ട് എടുക്കുക കറി വയ്ക്കാനായിട്ട്. അപ്പം ഇത് അടപ്പത്ത് വയ്ക്കാം ആദ്യം. ഇതൊക്കെ ഞാൻ ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വയ്ക്കണം കേട്ടോ. ഒറ്റ സ്റ്റീം അടിക്കുക, ഓഫ് ചെയ്യുക. ഇനി നമുക്ക് മിളക് മൂപ്പിക്കണം. ഇതിലേക്ക് ഉള്ളി മിളകും. ഇത് ഇടിച്ച് പൊടിച്ച മിളകിൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതാ, ഒരുമിച്ചാണ് ഇത് കുത്തി കാച്ചെടുക്കുക. ഉള്ളി മിളക് മൂത്ത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഒരിക്കലും ഇടരുത്. ഞങ്ങളുടെ വീട്ടിൽ കുറേ ഉണ്ട് ഇത്, പക്ഷെ അത് എങ്ങനെ പഴുപ്പിക്കാന്ന് ഞങ്ങൾക്കറിയില്ല. ആർക്കെങ്കിലും അറിയുന്ന വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് അതി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ഉണങ്ങുള്ളൂ കണ്ടോ. മൂക്കാന്ന് വെച്ചാൽ ഇതൊക്കെ നല്ല കറിക്ക് പാകാ. പിന്നെ ഉള്ളു കറുത്ത് കഴിഞ്ഞാൽ എടുക്കാൻ പാടില്ല. വളരെ കൊച്ചിന് ഏറ്റവും നല്ലത്. നന്നാക്കി എടുക്കാൻ ഇത്തിരി പാട്. നമ്മൾ വാഴക്കല്ല് അരിയണ പോലെ അരിഞ്ഞെടുക്കുക, എന്നിട്ട് വെള്ളത്തിലിടുക. ഞാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇടും. ഇരുപത് മിനിറ്റെങ്കിലും ഇടണം, എന്നാലും അതിനൊരു പശയുണ്ട് കണ്ട, പശ കണ്ട. ആ പശ ആകുമ്പോൾ നമ്മുടെ വായ പൊള്ളും. ഇത് സ്റ്റീം പോണ വരെ അവിടെ വയ്ക്കാം. നമ്മൾ ഇടിയൻ ചക്ക ഒക്കെ വെക്കില്ലേ, അതേ ടേസ്റ്റാ, നല്ല രസം അതിന്. കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടുതൽ ചേർക്കുക, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ സ്പോട്ടിൽ ഇങ്ങനെ മുളക് പൊടി ഇടുന്നത് കാണിച്ചു തന്നതാ. ഞങ്ങൾ ഇത് ഓൾറെഡി ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പല ഗുണമുണ്ട്. വീട്ടമ്മമാർക്ക് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ, അമ്മമാർ ജോലിക്ക് പോവുക, അച്ഛന്മാർ ജോലിക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു ഉപ്പേരി കൂട്ടാൻ കാച്ചണമെങ്കിൽ ആ കറി വെന്ത് കഴിഞ്ഞാൽ ഇത് ഇടുക വേണ്ടു. അപ്പോൾ ഭയങ്കര എളുപ്പമാണ് അങ്ങനെ ആക്കി വെച്ചാൽ.
ഇത് ടേസ്റ്റിനേക്കാളുപരി ഇതിന് പല ഔഷധ ഗുണമുണ്ട്. ഭയങ്കര ഇതിൻ്റെ അത്തിപ്പഴം ഭയങ്കര വിലയാ, നല്ല വില ഇതിന്. ഇത് കുറേ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ആരോട് കൊണ്ടുകൊള്ളാൻ പറഞ്ഞാലും ആർക്കും വേണ്ട. നന്നാക്കി വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണേ. ഇതിങ്ങനെ വെറുതെ വെക്കാം, മുതിരയുടെ കൂടെ വെക്കാം. അപ്പൊ ഇപ്പം നമ്മൾ ഇടിയഞ്ചക്കി മുതിരി വെക്കണ പോലെയാ. അതുപോലെ തന്നെ പയറ്, വീട്ടിൽ പയറ് മുതിര അതൊക്കെ തലേദിവസമൊക്കെ വെച്ചിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിലെടുത്തേക്കില്ലേ. അപ്പം അതിൻ്റെ അത് വെക്കുമ്പോൾ അതുണ്ടെങ്കിൽ ഞങ്ങളിത് വെക്കും. അപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കറിയായി, നല്ല ടേസ്റ്റാവും. തന്നെ വെച്ചാലും ടേസ്റ്റാണ്. നമ്മളിതിൽ ഈ വെളിച്ചെണ്ണയും മുളകൊക്കെ ഇത്തിരി കൂടുതലിടണം. മൂത്ത് കഴിഞ്ഞാൽ കുറേ വീഴും, ഇതേപോലെ ഉണങ്ങി വീഴും. ചോപ്പാവണ വരെയും വയ്ക്കാം. ഉള്ള് ഇതിൻ്റെ ഇങ്ങനെ ഇപ്പൊ ഇതൊക്കെ ചോപ്പാ, ഇത് കറുത്ത് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടില്ല. ഇതൊക്കെ എടുക്കാം. ഇത് തൊലി ചെത്തിയിട്ട് ഇത്തിരി നന്നാക്കാൻ ഇത്തിരി പാടാ, അത് കാരണം ആരും മെനക്കെടില്ല. ഇതിപ്പോ ആവിയിൽ വേണമെങ്കിലും വേവിക്കാട്ടാ, കുറച്ച് നേരം പിടിക്കും. ഇതിപ്പോ പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആവിമ വേവിച്ചാലും മതി. ഇതാ കഴുകിയെടുക്കണ വെള്ളം മാത്രം മതി, അല്ലെങ്കിൽ ഇതിൽ വെള്ളം കൂടും.
അത്തിക്കായ റെഡിയായി. കണ്ടോ? അത്തിത്തോരൻ. ഇത് ഇങ്ങനെ വെച്ചാൽ വെറുതെ തിന്നാം. ഇനി ഇതിന്റെ കൂടെ ഇപ്പോൾ വീട്ടിൽ കുറച്ച് ഇന്നലെ പയർ വെച്ചിട്ട് ബാക്കി, അപ്പം നമ്മൾ ഇതിന്റെ കൂടെ ഇത് ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായി. മുതിരയായാലും പരിപ്പിടാൻ പാടില്ല. കണ്ടോ? നല്ല സൂപ്പർ മെഴുക്ക് പുരട്ടിയാ. അതിന്റെ കൂടെ ഇന്നലെ ഉണ്ടാക്കിയ മാങ്ങച്ചാറ്. ഇന്നലെ ഇതിന് ഉപ്പും പുളിയൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നേക്ക് ഇതൊക്കെ ഇറങ്ങി. സിമ്പിൾ മാങ്ങച്ചാറ്. ഇത് കഞ്ഞീരെ കൂടെ മെഴുക്ക് പുരട്ടി. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്തിക്കായ ഉള്ളവർ. Okay, bye, thank you.